അയ്യപ്പനെ സംബന്ധിച്ച് അയ്യപ്പന്റെ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഒടുവിലിറങ്ങിയ മാളികപ്പുറം അത് വളരെ ഒരുപാട് പേരെ സ്വാധീനിച്ച ഒരു സിനിമയാണ്. അതിൽ മാളികപ്പുറമായി എത്തിയ Deva Nanda നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്. Deva Nanda, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ഉണ്ട്. സുഖായിരിക്കുന്നു മോളെ? ഇന്നിപ്പോ മകരജ്യോതി ആണല്ലോ, അവിടെ പോയിട്ടുണ്ടോ നിങ്ങൾ? മോള് മാളികപ്പുറമായിട്ട് എത്തിയ സിനിമ വന്നപ്പോ എല്ലാവർക്കും അയ്യപ്പൻ ഉണ്ണിമുകുന്ദനും മോള് മാളികപ്പുറവുമാണ്, അങ്ങനെയാണ് രൂപം അങ്ങോട്ടേക്ക് മാറി നിങ്ങളിലേക്ക് ഒരു ഒതുങ്ങി. അപ്പോ ഒരുപാട് പേര് ഇപ്പോഴും ഇപ്പോഴും കാണുമ്പോ തൊഴുന്നൊക്കെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
ഒത്തിരി സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ആദ്യമായിട്ട് മകരജ്യോതി കാണാൻ പോകുന്നത് മാളികപ്പുറം സിനിമ ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ അഭിലാഷ് ചേട്ടനും രഞ്ജൻ ചേട്ടനും ഉണ്ണിച്ചേട്ടനും എല്ലാവരും ഒന്നിച്ചായിരുന്നു പോയത്. അന്ന് മകരജ്യോതി കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. ഞങ്ങളന്ന് പോയത് തന്നെ അയ്യപ്പൻ സ്വാമിയുടെ അടുത്ത് നന്ദി പറയാനാണ്, മാളികപ്പുറം സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതില്. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഒത്തിരി നന്ദി. എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു അന്ന് മകരജ്യോതി പോയി കാണാൻ കഴിഞ്ഞതിൽ. ഞങ്ങളവിടെ സന്നിധാനത്ത് വെച്ചല്ലായിരുന്നു കാണാൻ പറ്റിയത്. ഞങ്ങള് അവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞ ഒരു മലയുടെ മുകളിലിരുന്നായിരുന്നു കണ്ടത്. അപ്പോൾ എല്ലാരും പാട്ടൊക്കെ പാടി ശരണൊക്കെ വിളിച്ച് ഒന്നിച്ചായിരുന്നു കണ്ടത്. അന്ന് ഇത്തിരി മഴക്കോള് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്തിരി നമുക്ക് അത്ര നന്നായിട്ട് കാണാൻ പറ്റൂലായിരുന്നു. എന്നാലും കാണാൻ കഴിഞ്ഞു, അത് തന്നെ ഒരു വലിയ സന്തോഷമായിരുന്നു. എനിക്കിപ്പോ പത്ത് വയസ്സ് കഴിഞ്ഞു. ഇനി അമ്പത് വയസ്സാകുമ്പോൾ, ഒരു അമ്പത് വർഷം കഴിയുമ്പോഴാണ് എനിക്ക് പോകാൻ കഴിയാൻ പറ്റുന്നത്. അപ്പോൾ അന്ന് വരെ എൻ്റെ മനസ്സിൽ മകരജ്യോതി കാണുന്നതും അതുപോലെ തന്നെ അയ്യപ്പ സ്വാമീനെ ആദ്യമായിട്ട് തൊഴുന്നതും, ആദ്യമായിട്ട് ഞാൻ തൊഴുന്നത് ഞങ്ങൾ ചെന്ന് അവിടെ ഷൂട്ടിന് വേണ്ടി മല കയറി അവിടെ ചെന്ന് ഒരു പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെയാണ് തൊഴാൻ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ നെയ്യഭിഷേകത്തിൽ നിൽക്കുന്ന നെയ്യഭിഷേകത്തിൽ കുളിച്ച് നിൽക്കുന്ന അയ്യപ്പനായിരുന്നു കണ്ടത്. അപ്പോൾ അതൊരിക്കലും ഞാൻ മറക്കില്ല. ഞാൻ ഇനി നെക്സ്റ്റ് ടൈം പോകുന്നവരെ ഞാനത് എന്തായാലും മറക്കാതെ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും.
അന്ന് ഈ ദേവനന്ദയാണ് മാളികപ്പുറം എന്ന് പറഞ്ഞ് പറഞ്ഞു തന്നല്ലോ, സ്ക്രിപ്റ്റ് ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോ മാളികപ്പുറം ആരാണ്, അയ്യപ്പന്റെ ഐതിഹ്യങ്ങൾ അതൊക്കെ പഠിച്ചോ, വായിച്ചിരുന്നോ? അതോ അതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ കഥകളൊക്കെ പറഞ്ഞു തന്നിരുന്നോ അയ്യപ്പനെ കുറിച്ചും മാളികപ്പുറത്തെ കുറിച്ചും ഒക്കെ?
എനിക്ക് അമ്മൂമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ അമ്മയാണ്. അമ്മൂമ്മയാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അമ്മൂമ്മ ഞാൻ കുഞ്ഞിതായിരുന്നപ്പോ തൊട്ട് തന്നെ എനിക്ക് ഇങ്ങനെ ദൈവങ്ങളുടെ കഥയൊക്കെ ഇപ്പൊ ശിവഭഗവാന്റെ അയ്യപ്പസ്വാമിയുടെ ഒക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. കല്ലൂന്റെ മുത്തശ്ശീനെ പോലെ തന്നെയാണ് എൻ്റെ അമ്മൂമ്മ. അമ്മൂമ്മ ഇപ്പോഴും എനിക്ക് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു തരും. അപ്പൊ അയ്യപ്പസ്വാമിനെ കുറിച്ച് എനിക്കറിയായിരുന്നു. പിന്നെ മാളികപ്പുറത്തമ്മേനെ നമുക്ക് എന്തായാലും അറിയാം. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് അഭിലാഷേട്ടനെ കാണുമ്പോ കഥ കേൾക്കുമ്പോ ഒത്തിരി സന്തോഷമായിരുന്നു. അയ്യപ്പസ്വാമിയുടെ അതുപോലെ തന്നെ മാളികപ്പുറത്തമ്മയുടെ ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതില് നിങ്ങളെല്ലാരും കണ്ടതിലും ഒത്തിരി സന്തോഷം.
ഈ നമ്മുടെ ഇച്ചിരി പ്രായമായ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ അവർക്ക് ഈ അഭിനയമാണ് എന്നുള്ള കാര്യം അവര് ചിലപ്പോ അങ്ങ് വിട്ടുപോകും. അപ്പം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളെ തന്നെ മാളികപ്പുറം എന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഇപ്പൊ വരുന്നത് ദേവിക ദേവ ദേവനന്ദയുടെ മുഖമാണ് അല്ലെ? അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഞങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആരെങ്കിലുമൊക്കെ കാണുമ്പോഴേക്ക് ഇങ്ങനെ ഭയങ്കര ഭക്തിയോടെ തൊഴുന്നതും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ മോൾക്ക്?
നമ്മളിപ്പം ഇപ്പോഴും അമ്പലങ്ങളിലും അതുപോലെ പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോ ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ അമ്മൂമ്മമാരും അതുപോലെ തന്നെ കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് പറയും, കല്ലു ചേച്ചിയുടെ സിനിമ കണ്ടിരുന്നു, അല്ലെങ്കിൽ മോളുടെ സിനിമ കണ്ടിരുന്നു, ഒത്തിരി ഇഷ്ടായി, കരഞ്ഞിരുന്നു. ചിലവര് വന്നിട്ട് ശരണൊക്കെ വിളിക്കും. ചില അമ്മൂമ്മമാരൊക്കെ എന്നെ മാളികപ്പുറത്ത് തന്നെയാണ് വിളിക്കുന്നത്. അത് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാനും അയ്യപ്പസ്വാമിയുടെ ഒരു ഭക്തയാണ്.
ആണോ Deva Nandha? ഈ വലിയ വലിയ ആക്ടേഴ്സ് ഒക്കെ പറയാറുണ്ട് ചില സിനിമകളിലൊക്കെ അഭിനയിച്ച് കഴിയുമ്പോ ആ സിനിമയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞെങ്കിലും ആ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ കുറച്ച് പാടാണ്. അപ്പൊ ഈ സിനിമയിലുടനീളം നമ്മൾ കണ്ടത്, മാളികപ്പുറത്തിലുടനീളം നമ്മൾ കണ്ടത് എന്റെ അയ്യപ്പസ്വാമി എന്റെ അയ്യപ്പ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ദേവനന്ദേനെയാണ്. അപ്പൊ ഈ ഷൂട്ട് കഴിഞ്ഞിട്ടും അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നോ?
എനിക്ക് അയ്യപ്പസ്വാമിനെ അല്ലെങ്കിലും ഇഷ്ടമായിരുന്നു. അപ്പൊ നമ്മള് വീട്ടില് പൂജാമുറിയിലൊക്കെ ഒരു കുഞ്ഞ് അയ്യപ്പന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ മാളികപ്പുറം സിനിമയില് കല്ലൂന് ഒരു അയ്യപ്പനുണ്ട്. കൽ നമുക്ക് കാണാം, കല്ലു എപ്പോഴും കയ്യിലൊരു അയ്യപ്പ സ്വാമിനെ കൊണ്ട് നടക്കും. അപ്പൊ അത് സെറ്റിന്ന് അവർ തന്ന് വിട്ടിരുന്നു. അപ്പം അതിപ്പോഴും വീട്ടിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും സ്നേഹം കിട്ടുമ്പോഴും നമ്മളിപ്പോഴും കല്ലുമായിട്ട് തന്നെയാണ്. അത് എല്ലാവർക്കും ഒത്തിരി നന്ദിയും പറയുന്നു. പിന്നെ എഴുപത്തഞ്ച് ദിവസം നോമ്പെടുത്തിട്ടാണ് ആ സിനിമ ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയിട്ട് നമ്മൾ ശബരിമലയിലെത്തി അയ്യപ്പസ്വാമിനെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഒരു പ്രത്യേക സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങള് കാട്ടിലൂടെയൊക്കെ പോകുമായിരുന്നു, നല്ലതായിരുന്നു.
ഈ എഴുപത്തഞ്ച് ദിവസം വ്രതം എന്ന് പറയുമ്പോ ഒരുപാട് സഹിക്കേണ്ടി വന്നു കാണുമല്ലോ അല്ലെ? ഇഷ്ടമുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ? കൊച്ചുകുട്ടിയല്ലേ?
ഞാൻ അങ്ങനെ നോൺ വെജ് കഴിക്കുന്നതല്ല, എനിക്ക് അത്രയും നോൺ വെജിനോട് ഇഷ്ടമൊന്നുമില്ല.
ഉം ഉം.
ഞാൻ കൂടുതലും വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പമായിരുന്നു നോമ്പെടുക്കാനും.
ഉം.
പിന്നെ അത്രയും ദിവസം എടുത്തത് തന്നെ അയ്യപ്പ സ്വാമിനോടുള്ള ആ ഇഷ്ടവും പിന്നെ മാളികപ്പുറം സിനിമയ്ക്കും വേണ്ടിയാണ്.
ഉം. ആണല്ലേ? ഈ അവരുമായിട്ടൊക്കെയുള്ളൊരു ബന്ധം എങ്ങനെയാണ് ഇപ്പോഴും? ഈ അഭിലാഷേട്ടനും പിന്നെ ഉണ്ണി മുകുന്ദനും പിന്നെ കൂടെ അഭിനയിച്ച ആ വീരൻ നല്ലായിട്ട് ചെയ്തിരുന്നു ആ മോനും. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നല്ല പേരായിരുന്നു. അപ്പൊ അവരുമായിട്ടൊക്കെയുള്ള ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ കാണുമല്ലോ മാളികപ്പുറത്തിന്, ഉണ്ടോ?
ഞങ്ങൾക്ക് മാളികപ്പുറത്തിന്റെ പ്രൊമോഷൻ സമയത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. എല്ലാവരും വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. പിന്നെ മാളികപ്പുറം സിനിമയിൽ എനിക്ക് അത്ര നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞത് തന്നെ വിഷ്ണു ചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ ഈ മൂന്നാൾക്കാരുടെ സപ്പോർട്ട് കാരണമാണ്. അതിന് അവരോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ശ്രീപത്തുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. ഈയിടയ്ക്ക് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഷൂട്ടിന്റെ സമയത്തും ഭയങ്കര രസമായിരുന്നു. ഞാനും പീയൂഷും ഒക്കെ ഇടയ്ക്കിരുന്ന് കളിക്കും. ഞാൻ ഇപ്പോഴും അവനെ പീയൂഷ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ അഭിലാഷ് ഏട്ടൻ എനിക്ക് എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനമാണ്. അഭിലാഷ് ഏട്ടൻ്റെ മൂത്ത മോളും അതുപോലെ തന്നെ ഇളയ മോളും എനിക്ക് എൻ്റെ സ്വന്തം സഹോദരങ്ങൾ പോലെയാണ്. പിന്നെ ഉണ്ണിച്ചേട്ടനെയും കാണാറുണ്ട്. വിഷ്ണു ചേട്ടനും എൻ്റെ ഒരു ചേട്ടനെ പോലാണ്.
എന്തായാലും അതെ, Deva Nandhaയുടെ പുതിയ വിശേഷങ്ങളും കൂടി നമുക്ക് അറിയണം, പുതിയ സിനിമയെക്കുറിച്ച് അറിയണം.
പിന്നെ രഞ്ജൻ ചേട്ടൻ.
ആ മാളികപ്പുറത്തിന്റെ സെറ്റിലുണ്ടായ രസകരമായ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് പറയണം. എല്ലാവരും അയ്യപ്പനിലേക്ക് മാത്രം കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് അതൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പ്രേക്ഷകർക്ക്. ഞാൻ Deva Nandhaയിലേക്ക് വരാം. ഒരൊറ്റ